നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. CPM എന്ന പാർട്ടിയെക്കുറിച്ച് നിങ്ങൾക്കൊരു ചുക്കും അറിയില്ല. കേരളത്തിൽ CPM നേതാക്കൾ നിരന്തരം നടത്തുന്ന ഒരു പ്രസ്താവനയാണിത്. സത്യം കാര്യങ്ങളിപ്പം ഏറെക്കുറെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. CPM എന്ന പാർട്ടിയെക്കുറിച്ച് കേരളത്തിലെ ജനങ്ങൾക്ക് വലുതായൊന്നും ഒരു ചുക്കും അറിയില്ല. സ്ത്രീ പീഡകന്മാരെ സംരക്ഷിക്കുന്ന ഒരു പാർട്ടിയാണ് ഈ പാർട്ടി എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് ഇതുവരെ ഇത്രത്തോളം അറിയില്ലായിരുന്നു. ഇപ്പോൾ ഏറെക്കുറെ പൂർണ്ണമായും ബോധ്യപ്പെട്ടു. സിനിമാ നടനും CPMന്റെ MLA-യുമായ മുകേഷിനെതിരെ ഉയർന്നത് ഒന്നല്ല ഒന്നിലധികം ലൈംഗിക പീഡന ആരോപണങ്ങളാണ്, ലൈംഗിക പീഡന പരാതികളാണ്. എന്നിട്ടും ആ MLA-യെ, ആ ഇടതുപക്ഷക്കാരനെ പൂർണ്ണമായും ചേർത്ത് പിടിക്കുകയാണ് CPM. ഇന്ന് ചേർന്ന CPM സംസ്ഥാന സമിതി യോഗത്തിൽ മുകേഷിനെതിരെ ഉയർന്ന ലൈംഗിക പീഡന പരാതി ചർച്ചയായി. എങ്കിലും മുകേഷിന്റെ പിന്നിൽ പാറ പോലെ ഉറച്ചു നിൽക്കാനാണ് CPMന്റെ തീരുമാനം. ആരോപണക്കുരുക്കിൽ മുകേഷിനെ കൈവിടണ്ടെന്ന് CPM സംസ്ഥാന സമിതി യോഗത്തിൽ തീരുമാനമുണ്ടായി. കൊല്ലത്തുള്ള നേതാക്കൾ ഒന്നടങ്കം മുകേഷിന് പിന്നിൽ അണിനിരന്നു. മുകേഷിനെ ഈ ഘട്ടത്തിൽ സംരക്ഷിക്കണമെന്നും മുകേഷിനെ MLA സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തുന്നത് തെറ്റു സമ്മതിക്കുന്നതിന് തുല്യമാണെന്നും നേതാക്കളിൽ പലരും അഭിപ്രായം പറഞ്ഞു. മുകേഷിന്റെ കാര്യത്തിൽ ബലിയാടായത് EP ജയരാജനാണ്. സത്യത്തിൽ EP ജയരാജനെതിരെയുള്ള നടപടി, മുകേഷിനെതിരെ ഉയർന്നിട്ടുള്ള ആക്ഷേപങ്ങളും ആരോപണങ്ങളും അതിൽ പാർട്ടി നടപടി സ്വീകരിക്കാത്തതിനെ കുറിച്ചുള്ള വിവാദങ്ങളുമൊക്കെ വഴിതിരിച്ചുവിടാനുള്ളതായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അല്ലെങ്കിലും CPM എന്ന പാർട്ടിയിൽ നിന്ന് അതിന്റെ സഖാക്കന്മാർ ഇതിലധികമൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ഇതാദ്യമായിട്ടല്ല CPM-നെതിരെ, CPM-ന്റെ നേതാവിനെതിരെ ലൈംഗിക പീഡന ആരോപണങ്ങൾ ഉയരുന്നത്. പാർട്ടി ഓഫീസിൽ വെച്ച് സഹപ്രവർത്തകയെ പീഡിപ്പിച്ചു എന്നുള്ള എത്ര പരാതികളാണ് ഈ CPM-ന്റെ നേതാക്കന്മാർക്കെതിരെ ഉയർന്നിട്ടുള്ളത്. കണ്ണൂരിൽ ഒന്നല്ല ഒന്നിലധികം പീഡന പരാതികളിൽ ആരോപണ വിധേയനായ ആളാണ് ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി. ആ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ് പോലീസിനെ നിയന്ത്രിക്കുന്നത്. അങ്ങനെ പൊളിറ്റിക്കൽ സെക്രട്ടറി കേരളം ഭരിക്കുമ്പോൾ സ്ത്രീ പീഡകന്മാർക്ക് CPM-നുള്ളിൽ പൂർണ്ണ സംരക്ഷണമാണ്. സ്ത്രീ പീഡകന്മാർ CPM-നുള്ളിൽ ഏറ്റവും സുരക്ഷിതരായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അവിടെ ഈ വിഷയത്തിൽ നിന്ന് മാധ്യമ ശ്രദ്ധ തിരിച്ചുവിടാനുള്ള ഒരു തന്ത്രം മാത്രമായിരുന്നു EP-ക്കെതിരെയുള്ള നടപടി എന്നുള്ളത് ഉറപ്പാണ്. കാരണം EP ജയരാജനെ BJP ബാന്ധവത്തിന്റെ പേരിൽ പുറത്താക്കാൻ അല്ലെങ്കിൽ LDF convener സ്ഥാനത്ത് നിന്ന് മാറ്റാനെടുത്ത തീരുമാനം ഏറ്റവും കൃത്യമായ സമയത്തായിരുന്നു. നാളെ മുതൽ ബ്രാഞ്ച് സമ്മേളനങ്ങൾ CPM-ന്റേത് ആരംഭിക്കുകയാണ്. അപ്പോൾ ആ ബ്രാഞ്ച് സമ്മേളനങ്ങൾക്ക് മുൻപ് പാർട്ടിക്കുള്ളിൽ വലിയ ശുദ്ധീകരണ പ്രക്രിയ ഞങ്ങൾ നടത്തി. ഞങ്ങളുടെ ഇടയിൽ തെറ്റുകാരനായിട്ടുള്ള ആരും അവശേഷിക്കില്ല. പാർട്ടിയുടെ നയങ്ങളിൽ നിന്ന് വ്യതിചലിക്കുന്ന മുഴുവൻ ആളുകളെയും ഞങ്ങൾ അച്ചടക്കം പഠിപ്പിക്കുമെന്നുള്ള MV ഗോവിന്ദന്റെ ശാസനയുടെ ഒരു പ്രതീകമാണ് EP Jayarajan. അപ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ട് പാർട്ടി അണികൾക്ക് നീണ്ട ക്ലാസുകൾ എടുക്കാം. അതിനൊരു ചട്ടുകം കിട്ടിയത് EP ജയരാജന്റെ പേരിലായി പോയി.
പിണറായി വിജയന്റെ അതിവിശ്വസ്തനെന്ന് കരുതിയിരുന്ന ഇ പിയെ വെട്ടി കേരളത്തിലെ പാർട്ടിയിൽ ശക്തി ഉറപ്പിക്കുകയാണ് MV Govindan. E P ജയരാജനെ വെട്ടിനിരത്തുമ്പോഴും ആ സ്ഥാനത്തേക്ക് പിണറായിയുടെ മനസ്സിലുണ്ടായിരുന്ന ആൾ AK ബാലനായിരുന്നു. എന്നാൽ പാർട്ടി സീനിയോറിറ്റി അനുസരിച്ചാണെങ്കിലും ബാലനായിരുന്നു മുൻതൂക്കം ലഭിക്കേണ്ടത്. എന്നാൽ AK ബാലനെയും വെട്ടി MV Govindan. എന്നിട്ട് തന്റെ സ്വന്തം ആളായ TK രാമകൃഷ്ണനെ കോഴിക്കോട് നിന്ന് LDF convener സ്ഥാനത്തേക്ക് കൊണ്ടുവന്നു. ഇതിന് 2-3 ദിവസം മുമ്പ് PK ശശിയെയും വെട്ടിനിർത്തിയിരുന്നു. പാലക്കാട് വെട്ടിനിർത്തിയിരുന്നു MV Govindan. Branch തലത്തിലേക്ക് PK ശശിയെ തരം താഴ്ത്തി ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്ന്. എന്തായിരുന്നു കാരണം? ലൈംഗിക പീഡന പരാതി തന്നെയാണ്. ഒന്നല്ല, PK ശശിക്കെതിരെ നിരവധി പീഡന ആരോപണങ്ങളാണ് ഇതിനകം ഉയർന്നിട്ടുള്ളത്. അപ്പോൾ പാർട്ടിയിൽ ഒരു ശുദ്ധീകരണ പ്രക്രിയ നടത്തുന്നുവെന്ന് ഒരു ഭാഗത്ത് CPM പറയുകയും പാർട്ടിയിൽ ലൈംഗിക പീഡന ആരോപണം നേരിടുന്ന MLAക്ക് പൂർണ്ണമായ സംരക്ഷണ കവചമൊരുക്കുകയും ചെയ്യുന്ന ഇരട്ട നീതിയാണ് ഇവിടെ CPM നടപ്പാക്കുന്നത്. പിണറായിയെ അപ്രസക്തനാക്കാൻ അല്ലെങ്കിൽ പിണറായിയുടെ ശക്തി ക്ഷയിപ്പിക്കാൻ EPയെ വെട്ടിനിരത്തുമ്പോൾ സ്വന്തം ആളായ TK രാമകൃഷ്ണനെ LDF convener സ്ഥാനത്തേക്ക് കൊണ്ടുവന്ന് ശക്തി വർദ്ധിപ്പിക്കുകയാണ് ഇവിടെ MV Govindan ചെയ്തിരിക്കുന്നത്.